ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi റിയാക്ഷനാണ്. മിഖായേൽ സിനിമയുടെ റോസ്റ്റ് വീഡിയോ ഉണ്ട്, അന്ന് റിയാക്ഷൻ ചെയ്യണം. ഫിലിമിഷക്കിൻ്റെ റോസ്റ്റ് വീഡിയോ ആണ്.
ഓക്കെ,
ഇതെന്തുകൊണ്ട് ഇന്ന് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഉത്തരം നിങ്ങൾക്ക് തന്നെ കിട്ടും. എന്താ? നാളെ Marco.
നാളെ Marco വരുമ്പോൾ നമ്മൾ മിഖായേൽ ഇന്നെങ്കിലും ചെയ്യണ്ടേ?
ആ പിന്നല്ല. അപ്പോൾ അതിൽ നമുക്ക് മാർക്കോൻ്റെ മാത്രം അരിച്ച് വേർതിരിച്ചെടുക്കണം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഈ റോസ്റ്റ് വീഡിയോ
മാർക്കോനെ കുറിച്ച് മാത്രമേ ഞങ്ങൾ സംസാരിക്കുള്ളൂ.
ശ്രദ്ധിക്കുന്നുള്ളൂ.
ആ റോസ്റ്റ് വീഡിയോയിൽ പലതും വന്നേക്കാം, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ, വില്ലനെ കുറിച്ചാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
Marco തീർച്ചയായിട്ടും. അതെ,
നായകനവിടെ ജയിച്ചവനാണെങ്കിൽ പോലും നമ്മൾ മെയിൻ ചെയ്യുന്നില്ല, മാറ്റി നിർത്തും.
മാറിയിരുന്നോട്ടെ, മാറിയിരിക്കട്ടെ അവിടെ. എന്തായാലും
ആ, അപ്പോൾ റോസ്റ്റ് വീഡിയോ വേണം.
കാണാം. യെസ്.
ഓക്കെ, പലരും പലയിടങ്ങളിൽ പറയുന്നു, അതായത് നിവിൻ പോളി ഇതിൻ്റെ ക്ലൈമാക്സിൽ വരുന്നുള്ളതൊക്കെ നമ്മളറിവിൽ അങ്ങനെ ഇല്ല കേട്ടോ,
ആ, ഞങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം കേട്ടിട്ടില്ല കേട്ടോ.
കേട്ടിട്ടില്ല.
എന്താണെങ്കിലും വരുവാണെങ്കിൽ വരട്ടെ. അല്ല, അതായത് അത് എന്തിലാ കൊണ്ട് നിർത്താന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളി വന്നിട്ടുണ്ടെങ്കിൽ
അതെ അതെ. ഓ, വേറെ പ്രശ്നം കേട്ടോ. ആ അയ്യോ, ഉലക്ക ചക്ക ചക്ക എന്ന മ്യൂസിക് അങ്ങ് വരും, എന്നിട്ട് കാലങ്ങ് കാണിക്കും, പിന്നെ ബ്ലേഡ് അങ്ങ് കാണിക്കും, എന്നിട്ട് Marco രണ്ട് വര വരച്ചിട്ട് ഒരൊറ്റ പോക്കാ.
അല്ലേ? ആ, ക്ലൈമാക്സായിട്ട് കണക്ട് ചെയ്യാനാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
അല്ല, അങ്ങനെയല്ലേ പറ്റുള്ളൂ. കാരണം നിവിൻ പോളി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിഖായേൽ വിജയിക്കേണ്ടി വരും.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. എന്തായാലും നിവിൻ പോളി ഉണ്ടാവില്ല.
ഞങ്ങളുടെ മനസ്സ് പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ, അതെന്തറിയോ, ഇത് നമ്മൾ കഥയിലേക്കല്ല ഇറങ്ങി പോകുന്നത്, നമ്മൾ ജസ്റ്റ് രണ്ട് സ്റ്റാറുകളിലേക്ക് ഇത് കഥ പറയാനായിട്ട് ചെല്ലുന്നു.
ഞങ്ങളുടെ മനസ്സും യെസ് ചിന്തിക്കുന്നുള്ളൂ.
അപ്പോൾ ഞാൻ നിവിൻ പോളി, ഇവൻ Unni Mukundan, കഥ പറയുന്നു. ഓക്കെ പറയൂ, കേൾക്കുന്നു. അപ്പോൾ നമ്മുടെ സാധ്യതകൾ, പിന്നെ അതുപോലെ ഇതിൽ എത്രത്തോളം നമുക്ക് നമ്മുടെ കഥാപാത്രം എത്രത്തോളം മറ്റേ ആളുടെ താഴെ കിടക്കുന്നു, എത്രത്തോളം മുകളിൽ കിടക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് വെച്ച് നോക്കും.
തീർച്ചയായിട്ടും നോക്കും. കാരണം രണ്ടുപേരുടെയും സ്റ്റാർഡം വെച്ചിട്ട് രണ്ടുപേർക്കും രണ്ടുപേരുടേതായ ഇതുണ്ട്.
അതാണ്. ആ അതെ,
അപ്പൊ അത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ശരിക്കും മിഖായേൽ വരുന്ന സമയത്താണെങ്കിൽ പോലും അന്നും ഈ വില്ലനിസം Marco ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ മാർക്കോയ്ക്ക് നല്ല സ്പേസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
ചെറിയൊരു സാധനത്തിൽ വന്നിട്ട് വില്ലനായിട്ട് പോവല്ലായിരുന്നു.
പക്ഷെ അന്നത്തെ Unni Mukundanല്ല ഇപ്പേ.
അത് വലിയൊരു വ്യത്യാസമാണ്.
ആ അതെ, Marco കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് മാർക്കോനെ കാണാനാണ്, അതായത് Unni Mukundan സിനിമയായിട്ടാണ്.
അതെ,
അപ്പോൾ അതിൽ നിവിൻ പോളി വരുമ്പോൾ ആൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട സാഹചര്യം വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നോ,
അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ,
ഇപ്പോൾ Unni Mukundanൻ്റെ കൂടെ നിവിൻ പോളി ഉണ്ട് എന്നുള്ള രീതിയിലാണോ ഇതിന് ഹൈപ്പ്? ഒരിക്കലുമല്ല.
ഒന്നുമില്ല.
ആ,
ആ ഒരു ടീസർ വന്നു, എല്ലാം തികഞ്ഞു.
പോസ്റ്റേഴ്സ് മുതൽ.
അപ്പോൾ അതെ, പോസ്റ്റേഴ്സ് മുതലുണ്ട്, പക്ഷെ ഭീകരമായ ഹൈപ്പിലേക്ക് എത്തുന്നത് ആ ടീസർ അങ്ങോട്ട് വന്നപ്പോൾ മനസ്സിലാക്കിയത് ടീസറാണ്.
അതെ അതെ അതെ, അതായത് ഈ ഹൈപ്പ് റിയലാണ് എന്ന് മനസ്സിലാക്കി തന്നത് ആ ടീസറാണ്.
ഓക്കെ,
ഓക്കെ, നമ്മൾ നൈസായിട്ട് അതിലൂടെ എസ്കേപ്പ് ആയിട്ടുണ്ട്, നമുക്കതൊരു ബന്ധമില്ലല്ലോ.
നീ എന്തിനാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്?
ഓക്കെ,
ആ ആ.
ഈ മ്യൂസിക്കിന്റെ ഭ്രാന്തനാക്കുന്നുണ്ട്.
പെയിൻ കില്ലറാ, വാങ്ങിച്ചു കഴിച്ചു.
അതെ ഗൈസ്, ഒരു കൊല്ല മാസപ്പടം. Movie starts with a professional killer killing three innocent people. ഈ കേസ് അന്വേഷിക്കാൻ വന്ന പോലീസ് ഓഫീസർ മനസ്സിലാക്കുന്നു തൃശ്ശൂരുള്ള ഒരു യമണ്ടൻ ഡോണാണ് ഇതിന്റെ ഒക്കെ പിന്നിലെന്ന്.
കൊല 3.
അങ്ങനെ ആ ഡോൺ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ഡോൾ.
അതെനിക്കിഷ്ടമില്ല.
തൊട്ടടുത്ത ദിവസം തന്നെ കേസ് അന്വേഷിച്ച മൂന്ന് പോലീസ് ഓഫീസർ
ആഹാ.
എന്നിട്ട് പെങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞോ? എന്നിട്ട് നീ എന്നെ വിളിച്ചില്ല.
പെങ്ങളുടെ കല്യാണം വിളിച്ചില്ല എന്നുള്ള നിസ്സാര കേസിന്. ഈ കേസുകളൊക്കെ അന്വേഷിക്കാൻ പുതിയ രണ്ട് പോലീസ് ഓഫീസേഴ്സ് ചാർജ് എടുക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഡോണിനെയും ഡോണിന്റെ ഡ്രൈവറെയും ഒരു അജ്ഞാതൻ കൊല്ലുകയാണ്. ഓൾ കേരള ഡോൺസ് അസോസിയേഷനിൽ ഇത് ഭയങ്കര വലിയ ചർച്ചയാവും. അങ്ങനെ പ്രതികാരം ചെയ്യാൻ വന്ന ഡോണിന്റെ അനിയൻ അവിടെ ഇട്ട് ഒരുത്തനെ തട്ടും.
2 hours later.
ഉടനെ തന്നെ അജ്ഞാതം വന്ന് ഒരുത്തനെ തട്ടും.
Another one.
Who is he? Nivin Pauly. ഉലക്ക ചക്ക ചക്ക.
ചക്ക.
ഒരൊലക്കി.
ഒരാൾക്ക് ചക്ക.
രണ്ട് ചക്ക.
ദേ, അയാൾ കണ്ടെത്തിയിരിക്കുന്നു.
ആ, അല്ല, ഒരൊറ്റ ചക്കയുള്ളൂ.
ആ കില്ലർ നിവിൻ പോളിയാണ്.
മുറിച്ചു വെച്ചു.
നിവിൻ പോളി സാറിന് തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്, അതെനിക്ക് അറിയണം. സാർ പറ.
I tell you the whole story.
Nivin Pauly is a young doctor who killed his father.
ഒരു രാഷ്ട്രീയക്കാരെ ക്യാൻസർ വീട്ടിൽ കൊണ്ടു ഒരു ഇഞ്ചക്ഷൻ കൊടുത്തത് ആള് പോയി.
His patients. Nivin Pauly have a beautiful sister. പക്ഷെ അവളാ ഡോണിന്റെ മോനെ സ്കൂളിന്റെ നടുവിലിട്ട് തല്ലി നാണം കെടുത്തി അവൻ അവസാനം ആത്മഹത്യ ചെയ്യും. അമ്മേ!
എത്ര കൊലകളാലേ.
സ്വന്തം മോൻ മരിച്ച ദുഃഖത്തിൽ ആ സൈക്കോ ഡോൺ ഇവളോട് വന്ന് പറയും,
ജെറാഡ് ചാടിയില്ലേ, ആ ടെറസിൽ മോള് പോണം. എന്നിട്ട് അവൻ ചാടിയതുപോലെ മോളും അവിടെ നിന്ന് ചാടണം.
അത് ന്യായം. പിന്നീട് ഈ പെൺകുട്ടി പോകുന്ന സ്ഥലത്ത് മൊത്തം ഇയാള് ചാട്
ചാട് ചാട്.
ആരെ പുറത്ത് ചാട്. കേരള പോലീസ് വരെ ഇവളടുത്ത് പറയാൻ തുടങ്ങി, ചാട്. Things are getting more serious. The psycho killed their mom. എനിക്ക് പ്രതികാരം ചെയ്യണം. Beaten up Nivin Pauly. This is the time for revenge. Now give him some power. Revenge has started. That's how those two murders happened. The revenge for the police officer. കാരുണ്യമുള്ളവനാ, wheel chair ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. Now give him some power.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
എന്താ തീ മാറിയ മാറ്റ്.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂട.
ഏത് സീനാണെങ്കിലും
അതെ,
കൊട്ടുണ്ട് കൊട വേണ്ട പെൺപിള്ളേരെ.
അങ്ങനെ നിമ്പോളിയാണ് സിദ്ദിഖ് ഡോണിനെ കൊന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് ഒരു പ്രൊഫഷണൽ കില്ലർ വരും.
ജോർജ് പീറ്ററുടെ മരണത്തിന് ഉത്തരവാദിയെ കണ്ടെത്തി വധിക്കുക. That's my goal.
പക്ഷേ അതൊരു നോ ഗോളായി പോയി.
നല്ല
അയ്യോ എന്താ, അയ്യോ ചോര.
നോ ഗോൾ.
അല്ല, സാർ നിവിൻ പോളി ഹെൽപ്പ് ചെയ്യാൻ കാരണം എന്താ? അതായത് ഈ സാറിന്റെ അനിയനെ കോളേജിലിട്ട് റാഗ് ചെയ്തപ്പോ നിവിൻ പോളിയാണ് അവന്മാരൊക്കെ പോയി ഇടിച്ചത്. അതിന്റെ ഒരു നന്ദി. അങ്ങനെ റാഗ് ചെയ്യപ്പെട്ട അനിയൻ ആത്മഹത്യ ചെയ്തപ്പോ ഇങ്ങേര് പോയാ നാലെണ്ണത്തിന് വണ്ടി ഇടിച്ചു കൊല്ലും. കൊല 20.
കൊല 20.
പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിവിൻ പോളിയുടെ സിസ്റ്റർ കിഡ്നാപ്പ് ചെയ്യപ്പെടുകയാണ്.
ശരിക്കും ഇത്ര കൊലകളൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇവര്?
തട്ടിക്കൊണ്ടുവന്നത് ഇവനും ഇവന്റെ ഫാദറുമാണ്. എന്നിട്ട് നിവിൻ പോളിനോട് പറയും ഉണ്ണിമുകുന്ദനെ പോയി കൊല്ലാൻ, കാരണം ഇവന്റെ ബ്രദറിനെ കൊന്നത് ഉണ്ണിയാണ്. പക്ഷെ നിമ്പോളി നേരെ ഇവന്മാരെ ഇടിച്ച് പരത്തിയ കിളവനെ വണ്ടിയുടെ ഫ്രണ്ടിൽ കെട്ടിയിട്ട് ആ ചെക്കനെ ഡിക്കിയിലാക്കിയിട്ട് പോലീസുകാർക്ക് പിടിച്ചെടുക്കും.
ഡിക്കിയിലുണ്ട് പറഞ്ഞു.
ഡിക്കിയിലുണ്ടായിരുന്നു.
At the same time Unni Mukundan Nivin പോളിയുടെ സിസ്റ്ററിനോട് ചാടാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ കൊടുക്കുകയായിരുന്നു. Unni Mukundan is a bad guy, you know why തുറന്ന
തീട്ടം പരിശോധിക്കാൻ വന്ന തിന്നെടുത്തല്ലേ തുറന്ന.
ഓ ഓ
ശത്രുക്കളുടെ വീട്ടിൽ പോയി കുളിക്കുക.
ഇങ്ങനെ എന്തൊക്കെയോ ഹോബികളാണ്.
What the fuck are you doing?
Finally ഉണ്ണിയേട്ടൻ നിമ്പോളിന്റെ സിസ്റ്ററിന് ഒരു ടെറസിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മോട്ടിവേഷൻ കൊടുക്കുകയാണ്. അവിടേക്ക് നിമ്പോളി വരുന്നു, ഒരു ഫൈറ്റ്. പിന്നീട് സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ഞരമ്പുകൾ മൊത്തം വരഞ്ഞ് വരഞ്ഞ്. കൊല നമ്പർ 21.
ഷോ, ഞങ്ങളെ ചെറുകൻ കിടക്കുന്ന കിടക്കലുണ്ടോ?
Score board: Nivin Pauly 7 kills, Psychodon 5, police officer 4,
7 ആൾക്കാര്, 5,
4
4,
pro killer 3,
3.
3.
Unni and sister 1 kill.
നായകൻ തന്നെ വിജയിച്ചപ്പോ
ഇതിൽ ഫണ്ണില്ല, എന്നാലും സബ്സ്ക്രൈബ് ചെയ്ത്
അത് കൊള്ളാം, അതിനൊരു ഫിലിം കണ്ടുണ്ട്.
അതിലൊരു ഫണ്ടുണ്ട്. നാളെ വരാൻ പോകുന്ന സിനിമ കൊലപാതകത്തിന്റെ എണ്ണം ഒന്ന് എടുത്തു വെച്ചോട്ടോ.
ആ അതായത് ഫിലിമി ഷക്കിനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
എണ്ണം കറക്റ്റായിട്ട് പറയാൻ പറ്റുമെന്ന്.
ആ ഇപ്പം 25 എണ്ണല്ലേ എണ്ണിയത്, അതിനേക്കാൾ അപ്പുറത്തെണ്ണണം.
ഒരു 250 അതുക്കും മേലെ.
അത് 1000 തുടങ്ങിയാൽ മതി.
ആ, അത് സത്യം. എന്താണെങ്കിലും അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തോട്ടോ.
അതെ അതെ, എത്ര എത്ര കൊലപാതകം നടന്നു.
ഞങ്ങൾ കാത്തിരിക്കുന്നു, ഞങ്ങളും കാത്തിരിക്കുന്നു അല്ലേ?
അതെ, കാരണം Marco അത് വേറെ മുതലാണ്. ഈ രീതിയിലുള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇതില് ഇതില് ഇനി തീട്ടവർത്താനം പറയാനുള്ള സമയം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ സംവിധായകൻ.
തീട്ടർത്താനൊന്നും ഉണ്ടാവില്ലല്ലോ. ആ
ഫുൾ അധ്വാനായിരുന്നു, മേലാണെങ്കിൽ പണിയെടുത്തോളെ.
അതെ, ഫുൾ വെടിയാണ്.
Marco, അതായത് മിഖായില് നിനക്ക് ഭയങ്കര ലുക്കിൽ കുറച്ച് നടക്കാണ്ടായിരുന്നു, നിന്റെ വാ തുറന്നാ തീട്ട വർത്താനമായിരുന്നു.
അതെ അതെ, അതിന് കാരണമുണ്ട്.
പക്ഷേ ആ
അതായത് നീ ഭയങ്കര സുന്ദരനാണ്, നീ ആക്ഷൻ ചെയ്യുമ്പോൾ നിന്നോട് ഭയങ്കര ഇഷ്ടം തോന്നും അത് പ്രേക്ഷകർക്ക്.
ആ ആ ആ തീർച്ചയായിട്ടും
പക്ഷെ നീ വില്ലനാണ്, അപ്പുറത്ത് മികാല് നായകനാണ്.
അതെ.
അപ്പോൾ നായകനോട് ഇഷ്ടം തോന്നണമെങ്കിൽ നീ കുറച്ച് തീട്ടൊക്കെ വാരി തേക്കണമെന്ന് അതിന് പറയിപ്പിച്ചതാണത്.
അജാതി ഡയലോഗുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഇത് കഴിഞ്ഞാണ് നിന്റെ സ്റ്റൈലിഷ് പരിപാടി തീർന്ന്.
ആ
ഇനി മൊത്തം നിന്റെ ദേഹം അനങ്ങിയുള്ള അധ്വാനം.
അതെ അതെ, ഇനി പേച്ച് കിടയാതെ, പേച്ചൊക്കെ ആദ്യമേ മുടിച്ച്.
ആ സിനിമയിൽ അങ്ങനത്തെ ഒരു സാധനമില്ല. ആ ലാസ്റ്റ് അതെ, ഇനി അങ്ങോട്ട് ചെയ്തോളുക.
അതെ,
അതാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന സംഭവം. എന്താണ് ഇനി കാത്തിരിക്കുകയാണ്, കാത്തിരിക്കാം ഒരു ദിവസം കൂടി, എങ്ങനെയെങ്കിലും ഒന്ന് 24 മണിക്കൂർ തള്ളി നീക്കണം.
അതെ, തള്ളി നീക്കണം.
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.